നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. Electrical Wireman and Supervisors Association of Kerala Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജവഹർ ലൈബ്രറി ഹാളിൽ ആരംഭിച്ച ടെക് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് സമാപിച്ചു.
Electrical Wireman and Supervisors Association of Kerala Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ടെക് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ രണ്ടാം ദിവസമായ ഇന്നത്തെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മുടെ കഴിവുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം, നമ്മുടെ ശേഷികൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം, നമ്മൾ അത് ആധുനികവൽക്കരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം. അതിന് നിരന്തരമായിട്ടുള്ള പഠനങ്ങളും തുടർ പരിശീലനങ്ങളും ഒക്കെ എല്ലാ രംഗത്തും വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ രംഗത്തും അത്തരം പരിശീലനങ്ങളുണ്ട്. ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് പരിശീലനങ്ങളുണ്ട്. അധ്യാപകരെ സംബന്ധിച്ച് എല്ലാ വർഷവും പരിശീലനങ്ങൾ വിവിധ കോഴ്സുകൾ നടത്തുന്നുണ്ട്. ജനപ്രതിനിധികൾക്കുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നു, എല്ലാ സംഘടനകളും നടത്തുന്നു. അപ്പോൾ ആ നിലയിൽ അനുദിനം നമ്മൾ നവീകരിക്കപ്പെട്ടുകൊണ്ട് നമ്മൾ കൂടുതൽ അറിവുകളും ശേഷികളും ആർജിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകണം. അപ്പോൾ അതിന് സഹായകരമായിട്ടാണ് ഈ ടെക് ഫെസ്റ്റ് ഇവിടെ മാറിയിട്ടുള്ളത്. നമ്മുടെ നാടിനകത്ത് വലിയ വികസന മുന്നേറ്റങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാ മനുഷ്യരും മെച്ചപ്പെട്ട സാഹചര്യത്തിലേക്ക് വരുന്നൊരു നാടാണ്. ജീവിത നിലവാരവും അതുപോലെ തന്നെ എല്ലാ രംഗത്തും നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സാധിക്കുന്നു. മനുഷ്യ വിഭവ വിഭവ സൂചികയിൽ കേരളം ഇന്ത്യക്കും ലോകത്തിനും മാതൃകയാണ്.
വൈദ്യുതി മേഖലയിലുള്ളവർക്കും മറ്റുമായി ബോധവൽക്കരണ ക്ലാസുകളും ഉണ്ടായിരുന്നു. പരിപാടിയുടെ ഭാഗമായി നാൽപ്പതോളം കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തി. കൂടാതെ തൊഴിലാളികൾക്കുള്ള സൗജന്യ സുരക്ഷ ആപ്പ് രജിസ്ട്രേഷൻ ക്യാമ്പും ഇതോടൊപ്പം ഉൾപ്പെടുത്തിയിരുന്നു. ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് പി വി സത്യൻ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം convener K P Anoop, K T Balakrishnan, T Ramakrishnan, P A Niyas തുടങ്ങിയവർ സംസാരിച്ചു. കമ്പനി പ്രതിനിധികളുമായി മുഖാമുഖം, കെ എസ് ഇ ബി എഞ്ചിനീയർമാരുടെ ക്ലാസും ഉണ്ടായിരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയികളായ യൂണിയൻ മെമ്പർമാരെ അനുമോദിച്ചു. Samagra news, Kannur.